Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമയ്ക്ക് രാത്രി ഒരു ആഗ്രഹം, തട്ടുകടയിലെ ചൂട് ദോശയും രസവടയും കഴിക്കാൻ. അങ്ങനെ വളരെ സന്തോഷത്തോടെ അഖിലിത് കേട്ടുകൊണ്ട് നിൽക്കുകയും അമൃത വന്നപ്പോൾ ആ കാര്യം അമൃതയോട് പറയുകയും ചെയ്യുന്നുണ്ട്. ഇവരുടെ സംസാരം ഐശ്വര്യം കേൾക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ഇങ്ങനെയൊക്കെ തോന്നും, ഇപ്പോൾ സിറ്റിയിൽ തട്ടുകടയും ഒന്നും അടച്ചിട്ടുണ്ടാവില്ല, നിങ്ങൾ രണ്ടുപേരും കൂടി കാറും എടുത്ത് പോയിട്ട് വന്നോളൂ, ശ്യാമയുടെ ആഗ്രഹവും നടക്കുമല്ലോ എന്നൊക്കെ അമൃത ഇങ്ങനെ അഖിലിനോട് പറഞ്ഞു കൊടുക്കുന്നു. അത് കേട്ട് സന്തോഷത്തോടെ ശ്യാമയും നിൽക്കുന്നു. ഇതുപോലെ തനിക്ക് മാ പുളിയുള്ള മാങ്ങയുടെ ഒരു കൊതി വന്ന കാര്യവും കഷ്ടപ്പെട്ട് അത് ആദ്യേട്ടൻ സംഘടിപ്പിച്ച് തന്ന കാര്യമൊക്കെ അമൃത അവരോട് പറയുന്നുണ്ട്. ഇനി രണ്ടാളും സംസാരിച്ച് നിൽക്കണ്ട, വേഗം ചെല്ല്, അല്ലെങ്കിൽ കട അടയ്ക്കുമെന്നും അമൃത പറയുന്നു. അങ്ങനെ സന്തോഷത്തോടെ രണ്ടുപേരും അവിടെ നിന്ന് പോയി. ഈ സമയം അരുൺ ശ്രീകുട്ടിയോട് വാക്ക് കൊടുക്കുകയാണ്, മോളെ ശരി, ഞാൻ ഇപ്പോൾ തന്നെ മോളെ കാണാൻ അവിടെ വരും. ഗർഭിണി ആഗ്രഹിക്കുന്നത് ഐഡിയ കൊള്ളാലോ, നോക്കാം അരുണിനെ കൊണ്ട് അത് സാധിച്ചെടുക്കണം എന്നൊക്കെ ഐശ്വര്യ വിചാരിക്കുന്നു. ശേഷം അരുൺ ഒരുങ്ങി താ ശ്രീകുട്ടിയെ കാണാൻ പോവാൻ തുടങ്ങുമായിരുന്നു. താഴേക്ക് വന്നു. ആ സമയത്താണ് ഐശ്വര്യ അവിടേക്ക് വരുന്നത്. അരുൺ, നമ്മൾ ഇത് എന്തൊരു മനപരുത്വമാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചു. അപ്പോൾ തന്നെ ആ ആഗ്രഹം സാധിച്ചു തരാൻ വേണ്ടി അരുൺ റെഡിയായിട്ട് വന്നിരിക്കുന്നു. അത്ഭുതം തന്നെ. ഷോ, ഇതെന്തൊരു കൊതിയാ, ഇങ്ങനെ ഇതിനു മുമ്പ് എനിക്ക് ഒരിക്കലും സംഭവിച്ചിട്ടില്ല. ഓർക്കുമ്പം തന്നെ നാവിയെ രുചി വരുവാണ്. അരുണെ, എനിക്കൊരു മസാല ദോശ കഴിക്കാൻ കൊതി തോന്നുവാണ്. അരുണെ, എങ്ങനെയെങ്കിലും കഴിച്ചേ പറ്റൂ, നമുക്ക് പോവാം എനിക്ക് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ ചോദിക്കുന്നു, എവിടെ പോവാൻ? മസാല ദോശ എവിടെ കിട്ടുമോ അവിടേക്ക് എന്ന് ഐശ്വര്യ പറയുന്നു. ഇത് കേട്ട് അരുൺ പറയുന്നു, ഇപ്പൊ തന്നെ സമയം ഒരുപാട് വൈകി, ഇനി ഒരു ഓരോ സ്ഥലത്തും മസാല ദോശ കിട്ടില്ല എന്ന് പറഞ്ഞാൽ പറ്റുമോ? എനിക്ക് എന്തായാലും ഇപ്പൊ തന്നെ മസാല ദോശ കഴിച്ചേ പറ്റൂ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അഖി അരുൺ പറയുന്നുണ്ട്, എനിക്ക് എങ്കിൽ പിന്നെ നാളെ ആവട്ടെ, മസാല ദോശ കഴിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് ഐശ്വര്യ. അവിടേക്ക് വസുന്ധരയും അമൃതയും വരുന്നു. ഗർഭിണിയായ സ്വന്തം ഭാര്യയുടെ ആഗ്രഹം പറഞ്ഞാൽ അത് ഭർത്താവല്ലാതെ വേറെ ആര് സാധിച്ചു തരും, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് അരുണിന്റെ കൈ പിടിച്ച് വലിക്കുകയാണ് ഐശ്വര്യ. ഇത് കേട്ട് അരുൺ പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല, എനിക്ക് പറ്റില്ല എന്നൊക്കെ. അരുൺ, ഇത് ഒരു ഗർഭിണിയുടെ ആഗ്രഹമല്ലേ, പറ്റില്ല എന്ന് പറയരുത്. അതുകൊണ്ട് ഐശ്വര്യ വീണ്ടും വീണ്ടും അരുൺ പറയുന്നു, ഐശ്വര്യ പറയുന്ന കേക്ക് നാളെ ആവട്ടെ. ഇത് കേട്ട് വസുന്ധര പറയുന്നു, അരുണെ അതല്ലല്ലോ അതിന്റെ ഒരു രീതി, നിനക്കിപ്പോ ഐശ്വര്യയുടെ ആഗ്രഹം നടത്തി കൊടുത്താൽ എന്താ? നീ എവിടേക്ക് പോകാൻ ഒരുങ്ങി ഇറങ്ങിയതുപോലെ ഉണ്ടല്ലോ, എവിടേക്കാ? ചെല്ല്, ഐശ്വര്യം കൂടി ചെല്ല്, അവൾക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ വാങ്ങിച്ചു കൊടുക്ക്. അമൃതയും നിർബന്ധിക്കുന്നു. അരുണ, ഈ അവസ്ഥയിൽ അങ്ങനെയാണ്, കൊതി തോന്നിയാൽ അത് അപ്പം നടക്കണം. മസാല ദോശയല്ലേ, ഇപ്പോ കട അടച്ചു കാണില്ല, ഐശ്വര്യ കൊണ്ടുപോയി വാങ്ങിച്ചു കൊടുക്ക്, രണ്ടാളും ചെല്ല്. ഇത് കേട്ട് ഐശ്വര്യ പറയുന്നു, അമൃതയടുത്ത് എനിക്ക് മസാല ദോശ മാത്രമല്ല നല്ല പുളിയുള്ള മാങ്ങ കഴിക്കാനും തോന്നുവാണ്. അതിന് ഇപ്പോ ഈ രാത്രി എവിടെ മാങ്ങ കിട്ടാനാണെന്ന് അരുൺ ചോദിക്കുന്നുണ്ട്. അതൊന്നും എനിക്കറിയില്ല. നല്ല പുളിയുള്ള മാങ്ങ ഉപ്പും പച്ചമുളകും ചെറിയുള്ളിയും ഒക്കെ കൂട്ടി കഴിക്കണം, ആഹാ എന്ത് രസമായിരിക്കും. എടാ, ഈ അവസ്ഥയിലെ ഓരോ ആഗ്രഹമല്ലേ, നീ വരുമ്പോ പച്ചമാങ്ങയും കൂടി വാങ്ങിച്ചോളൂ.
എന്നെ വസുന്ധര പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, ഇന്ന് ഈ രാത്രി വെജിറ്റബിൾ ഷോപ്പൊന്നും തുറക്കില്ലമ്മേ. എങ്കിൽ തുറപ്പിക്കണം. ഒരു ഭർത്താവായ സ്നേഹം വേണം. എന്നാ ഏത് പാതിരാത്രിയും എവിടുന്ന് മാങ്ങ വാങ്ങിച്ചു തരും. അരുൺ ആലോചിച്ച് സമയം കളയണ്ട, വാ നമുക്ക് പോവാം. ആദ്യം മസാല ദോശ, പിന്നെ മാങ്ങ. എനിക്ക് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ മനസ്സിൽ വിചാരിക്കുന്നു, ശ്രീകുട്ടിക്ക് വാക്ക് കൊടുത്തല്ലോ, പെട്ടുപോയല്ലോ. ആലോചിച്ച് സമയം കളയണ്ട, ഇനിയിപ്പോ ഇപ്പൊ തന്നെ നേരം വൈകി, പെട്ടെന്ന് പോയിട്ട് വരൂ. ചെല്ല് എന്നെ പറഞ്ഞ് വസുന്ധര പറഞ്ഞു വിടുകയാണ് രണ്ടുപേരെയും. അരുണിന്റെ കൈപ്പിടിച്ച് ഐശ്വര്യ പോകുന്നു. അവർ പോയതിനു ശേഷം വസുന്ധര അമൃതയോട് പറയുന്നു, ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴെങ്കിലും ഐശ്വര്യയുടെ ഈ സ്വഭാവമൊക്കെ മാറി കിട്ടിയാൽ മതിയായിരുന്നു എന്ന്. ശേഷം അഖിയും ശ്യാമയും കട തട്ടുകടയിൽ എത്തിക്കഴിഞ്ഞു. അവർക്ക് വേണ്ടി ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ. കൊതിയോടെയും ആകാംക്ഷയോടെയും കാത്തിരിക്കുകയാണ് ശ്യാമ. ചമ്മന്തി വേണ്ട, രസവട മതിയെന്ന് ശ്യാമ പറയുന്നു. സാറ് കഴിക്കുന്നില്ലേ എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ അഖിൽ പറയുന്നു, എനിക്കല്ലല്ലോ തട്ടുദോശയും രസവടയും കഴിക്കാൻ കൊതി. അങ്ങനെ വളരെ ആകാംക്ഷയോടെ തന്നെ ശ്യാമ കൊതിയോടെ അത് വാങ്ങിച്ചു കഴിച്ചു. ഈ സമയം അരുൺ ഐശ്വര്യം കൊണ്ട് ഒരു തട്ടുകടയിലെത്തി. ഒരു മസാല ദോശ എന്ന് ഐശ്വര്യ പറയുന്നു. മസാല ദോശ ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ മസാല ദോശയില്ലാത്ത തട്ടുകടയോ എന്ന് ഐശ്വര്യ ചോദിക്കുന്നുണ്ട്. മാഡം പ്ലെയിൻ ദോശ തരാം. ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നു, ഞാൻ മസാല ദോശയല്ലേ ചോദിച്ചതെന്ന്, അത് ഇവിടെ ഇല്ല മാഡം എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ വീണ്ടും വാശി പിടിക്കുകയാണ് ഐശ്വര്യ. എനിക്ക് മസാല ദോശയാണ് വേണ്ടത്. ഇത് കേട്ട് അരുൺ പറയുന്നു, ഐശ്വര്യ ഇവിടെ മസാല ദോശ ഇല്ലെന്നല്ലേ പറഞ്ഞത്, വാ നമുക്ക് മറ്റൊരു കടയിൽ പോയി നോക്കാം. ഇനി ഇവിടെ മസാല ദോശ കാണില്ല മാഡം എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അത് ഇയാളാണോ തീരുമാനിക്കുന്നത്? ഇന്ന് ഇയാൾ മസാ മസാല ദോശ ഉണ്ടാക്കിയിട്ട് മതി, ഇവനെ കൊണ്ട് ഞാനിന്ന് മസാല ദോശ ഉണ്ടാക്കിപ്പിക്കും. എടോ മസാല ദോശ ഉണ്ടാക്കടോ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, ഇല്ലെങ്കിലോ? ഞാൻ പറഞ്ഞത് അനുസരിച്ചില്ലെങ്കിലേ നാളെ ഈ കട ഇവിടെ കാണില്ലെന്ന് ഐശ്വര്യ പറയുന്നു. നിങ്ങൾ എന്നെ എന്തോ ചെയ്യും എന്ന് അയാൾ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, നാളെ കോർപ്പറേഷൻകാരെ കൊണ്ട് കട ഞാൻ പൊളിച്ചെറിയിപ്പിക്കും, എന്നാലൊന്ന് കാണുമല്ലോ എന്ന് അയാൾ പറയുന്നുണ്ട്. ഈ കടയിൽ തന്നെയാണ് അഖിലും ശ്യാമയും മസാല ദോശ കഴിക്കാനായി എത്തിയത്. ചേട്ടാ വെറുതെ പറയുന്നതാ, ചേട്ടനത് കാര്യമാക്കണ്ടെന്നൊക്കെ അരുൺ അദ്ദേഹത്തോട് പറയുന്നുണ്ട്. ഇവനെ പോലുള്ളവരോട് ഈ സോറിയൊക്കെ പറയുന്ന എന്തിനാ, ഇവന്റെ അഹങ്കാരം ഞാൻ ഇന്ന് തീർക്കുമെന്ന് ഐശ്വര്യ പറയുന്നു. തീർക്ക്, എന്റെ അഹങ്കാരം തീർക്ക്, അത് ഐശ്വര്യ എടുത്തല്ലേ, എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് അഖി പറയുന്നുണ്ട്. ചേട്ടാ സോറി, ഇവക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നുവെന്ന് അരുൺ അദ്ദേഹത്തോട് പറയുന്നു. ഇയാൾ പാവാണ്, ഈ പെൺപിള്ള എന്റെ അഹങ്കാരം തീർക്കുമെന്ന് പറഞ്ഞല്ലോ, അതൊന്ന് കാണട്ടെ എന്ന് അയാൾ പറയുന്നു. ഇത് കേട്ട് വീണ്ടും ഐശ്വര്യ ദേഷ്യത്തോട് ചോദിക്കുന്നു, ആരാടോ തന്റെ പെൺപിള്ള? കണ്ടില്ലേ ഒരു പാവം പിടിച്ച ഭർത്താവ്, അതാണ് ഇവർ ഇത്രയും അഹങ്കരിക്കുന്നത്. അത് ദോശ കഴിച്ചുകൊണ്ടിരുന്ന ഒരാൾ ചോദിക്കുന്നു, ഈ സംഭവത്തേക്ക് എങ്ങനെ സഹിക്കുന്നണ്ണ? നമ്മൾ വല്ല ആയിരിക്കണം പെണ്ണുമ്പിള്ള ഇങ്ങനെ ഒരു വാക്ക് പറയില്ല. അടിച്ച് മുഖത്തിന്റെ ഷേപ്പ് ഞാൻ മാറ്റിയനെ ഓരോ പെങ്കോന്തം ഭർത്താവ് എന്നൊക്കെ കണ്ടു നിന്നവര് അരുണിനെ പരിഹാസത്തോടെ സംസാരിക്കുന്നുണ്ട്. അരുൺ പോകാൻ തുടങ്ങിയപ്പോൾ ഐശ്വര്യ പറയുന്നു, അരുൺ നിൽക്ക്, ഇതിനൊരു തീരുമാനമുണ്ടാക്കിയിട്ട് പോയാ മതി.
തട്ട് ദോശയെങ്കിൽ തട്ട് ദോശ എടുക്കണോ എന്ന് ഐശ്വര്യ പറയുന്നു. എന്നാൽ അദ്ദേഹം പറയുന്നു, കട പൊളിക്കുമെന്നല്ലേ പറയുന്നത്, അത് കഴിയട്ടെ, ബാലൻസ് വേണ്ട, ഇതെടുത്തോ, തട്ടുദോശ എടുക്കുക എന്ന് പറഞ്ഞ് അരുണിന്റെ പോക്കറ്റിൽ നിന്നും ക്യാഷ് അടിച്ച് അവിടെ വെച്ച് കൊടുക്കുകയാണ് ഐശ്വര്യ. ദേ ഐശ്വര്യ, നീ എന്താണെന്ന് വെച്ചാൽ വാങ്ങി കഴിക്കുക എന്ന് പറഞ്ഞ് കാറിലേക്ക് പോയിരിക്കുകയാണ് അരുൺ. ദോശയും വാങ്ങിച്ചുകൊണ്ട് അരുണിന്റെ അടുത്തേക്ക് ഐശ്വര്യ പോകുന്നു. ദേഷ്യത്തോടെ അരുൺ നിൽക്കുന്നു. നമ്മളിത് കണ്ടതായിട്ട് ഏട്ടൻ അറിയണ്ട എന്ന് ശ്യാമ അഖിലിനോട് പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, അത് തന്നെയാ നല്ലത്, പാവം, നമ്മൾ കണ്ടെന്നറിഞ്ഞാൽ കൂടുതൽ വിഷമാവും. ഐശ്വര്യ അരുണിനോട് പറയുന്നു, അരുൺ ഇവിടെ പേടിച്ചു വന്ന് നിൽക്കുവാണോ? അരുൺ ആ കടക്കാരനിട്ട് രണ്ട് പൊട്ടിക്കുമെന്നാ ഞാൻ കരുതിയത്. പൊട്ടിക്കേണ്ടത് കടക്കാരനിട്ടല്ല, ഒന്ന് വീട്ടിലെത്തിക്കോട്ടെ എന്ന് ഐശ്വര്യയോട് അഖിൽ അരുൺ പറയുന്നു. മനസ്സിലായി എന്നെ തല്ലുവെന്ന് എന്ന് അഖിൽ ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, നിന്നെയൊക്കെ തല്ലുകയല്ല വേണ്ടത്, കൊല്ലുകയാ വേണ്ടത്. കൊല്ല് എന്നെ കൊല്ല്, ഇപ്പൊ എന്നെ കൊന്നാലേ ചാകുന്നത് ഞാൻ മാത്രമായിരിക്കില്ല, അരുണിന്റെ കുഞ്ഞും കൂടിയായിരിക്കും, മറക്കണ്ട. അതൊക്കെ പോട്ടെ, തൽക്കാലം ഈ ദോശ കഴിക്കേ. ഇത് കേട്ട് അരുൺ ചോദിക്കുന്നു, എനിക്കെന്തിനാ ദോശയെന്ന്? വീണ്ടും ഐശ്വര്യ പറയുന്നു, മസാല ദോശ കഴിക്കാനുള്ള ആഗ്രഹം ഞാൻ മാറ്റിവെച്ചു, എനിക്ക് ഈ ദോശ മതി. തൽക്കാലം അഖിൽ തന്നെ അരുൺ തന്നെ എനിക്ക് എടുത്ത് തന്നാ മതി. ദോശ വേണമെങ്കിൽ തന്നെ തന്നെ എടുത്ത് കഴിച്ചാൽ മതി എന്ന് അരുൺ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അത് പറ്റില്ല, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ തന്നെ എനിക്ക് എടുത്ത് തരണം, അത് എൻ്റെ ആഗ്രഹമാണ്. ദേ ഐശ്വര്യ, വേണമെങ്കിൽ കഴിച്ചിട്ട് എന്നെ വേഗം കാറിൽ കയറി, എനിക്ക് പോണം. പോകാം, ആദ്യം എനിക്കിത് എടുത്തു തന്നെ എന്ന് വാശി പിടിക്കുകയാണ് ഐശ്വര്യ. ഇതെല്ലാം അഖിയും ശ്യാമയും കാണുന്നുണ്ടായിരുന്നു. അരുൺ പ്രഗ്നൻസി പീരീഡിൽ അങ്ങനെ പല മോഹങ്ങളും തോന്നും, ഭർത്താവാണ് സാധിച്ചു തരേണ്ടത്. അരുണിനെ കൊണ്ട് അങ്ങനെ തന്നെ ചെയ്യിപ്പിക്കുകയാണ് ഐശ്വര്യ. അരുണിന്റെ കയ്യിൽ ദോശ വെച്ച് കൊടുത്തു. ഇനി ദോശ തന്നെ എന്ന് പറയുന്നു. തന്നെ അരുൺ എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്നു. അവിടേക്ക് നോക്കിയിട്ട് അരുൺ ഐശ്വര്യയ്ക്ക് അത് വാരി വായിലേക്ക് വെച്ച് കൊടുക്കുന്നു. ഇത് കണ്ടു നിൽക്കുന്ന അഖിയും ശ്യാമയും വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് അരുണിന്റെ അവസ്ഥയിൽ. തീർന്നില്ലല്ലോ, ഞാനല്ലല്ലോ ഇപ്പോൾ മനസ്സിൽ അശ്വതിയും കുഞ്ഞുമലയും ഇനി ഒരുപാട് അനുഭവിക്കും, ഇനി മുതൽ ഇങ്ങനെയായിരിക്കുമെന്നൊക്കെ ഐശ്വര്യ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു. അരുൺ ഐശ്വര്യയുടെ വായിൽ വെച്ച് കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ആ സമയത്ത് അരുണിന്റെ ഫോൺ അടിച്ചു. വിളിക്കുന്നത് ശ്രീകുട്ടിയാണ്. ശ്രീകുട്ടി മോള് വീണ്ടും വിളിക്കുന്നുണ്ടല്ലോ, എന്തോ അത്യാവശ്യമാവും, ഇവിടെ നിന്ന് ഞാൻ ഇനി എങ്ങനെ പോവും? അരുൺ ഫോൺ കട്ട് ചെയ്തു. കഴിച്ചു കഴിഞ്ഞല്ലോ, നമുക്ക് പോകാമെന്ന് അരുൺ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ദോശ മതി, ഇനി ഞാൻ പറഞ്ഞതുപോലെ പുളിയുള്ള മാങ്ങ വേണം. ഈ രാത്രിയിലോ എന്ന് ഐശ്വര്യ അരുൺ ചോദിക്കുന്നു. ആ രാത്രി തന്നെ വേണമെന്ന് വാശി പിടിക്കുകയാണ് ഐശ്വര്യ. ശേഷം ഐശ്വര്യ വന്ന് കാറിൽ കയറി. വീണ്ടും വീണ്ടും ശ്രീകുട്ടി അരുണിനെ ഫോൺ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. മോളെ അങ്കിളിപ്പോ കൊണ്ടുവരാൻ കുറച്ച് തിരക്കിലായി തിരക്കിലായി പോയി, വരാം മോളെ, ഉറപ്പായിട്ട് വരാമെന്നും അരുൺ മോളോട് പറയുന്നു. ശ്യാമയും അഖിലും അരുണിന്റെ അടുത്തേക്ക് വരുന്നു. എന്താ അരുണേട്ടാ, ശ്രീകുട്ടിയാണോ വിളിച്ചത് എന്ന് ശ്യാമ ചോദിക്കുന്നു. അതെ, ശ്രീകുട്ടിയാണ് വിളിച്ചത്, നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് അരുൺ ചോദിച്ചപ്പോൾ ശ്യാമ പറയുന്നു, അല്ല, ഞങ്ങൾ ഇപ്പോൾ വന്നതേ ഉള്ളൂ. അല്ല, ശ്രീകുട്ടി എന്തിനാ വിളിക്കുന്നത്? എന്തോ അത്യാവശ്യ കാര്യമുണ്ട്, പല തവണ വിളിച്ചു, ഐശ്വര്യ ഉള്ള കാരണം എനിക്കിങ്ങോട്ട് പോവാൻ പറ്റുന്നില്ല എന്നൊക്കെ അരുൺ പറയുന്നു. ശ്യാമയും അഖിയും അരുണിനോട് സംസാരിക്കുന്നത് കാറിലിരുന്നു കൊണ്ട് ഐശ്വര്യ കാണുന്നുണ്ട്.
മോൾ അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യം കാണുമെന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, പക്ഷേ ഐശ്വര്യയുടെ കണ്ണ് വെട്ടിച്ച് ഞാൻ എങ്ങനെയാ മോളെടുത്ത് എത്തുന്നത്? ഇതേസമയം അരുൺ കാറിൽ നിന്നിറങ്ങി വരുന്നുണ്ട്. ഐശ്വര്യ, ഒരു വഴിയുണ്ട് അരുണേട്ടൻ വാ, അതൊക്കെ നമുക്കുണ്ടെന്നൊക്കെ അഖിൽ പറയുന്നുണ്ട്. അങ്ങനെ പോകാൻ തുടങ്ങിയപ്പോഴാണ് ഐശ്വര്യ കാറിൽ നിന്നിറങ്ങി മുന്നേ നിൽക്കുന്നത്. ആഹാ അഖിൽ, നിങ്ങൾ എവിടെ ഉണ്ടായിരുന്നോ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. ഇപ്പൊ വന്നേ ഉള്ളൂ എന്ന് അഖിൽ. ശ്യാമേ ഇപ്പോ എന്താ ചെയ്യാ എന്ന് അഖിൽ പറയുകയാണ് ശ്യാമയോട്. എന്താ അഖി എന്ന് ശ്യാം ഐശ്വര്യ ചോദിക്കുന്നു. വണ്ടി സ്റ്റാർട്ട് ആകുന്നില്ല എന്ന് അഖിയും പറയുന്നുണ്ട്. പെട്രോൾ തീർന്നതായിരിക്കുമെന്ന് ഐശ്വര്യ പറയുന്നു. അതെ, എന്താ അഖി, ഒരു കാറിൽ പെട്രോൾ അടിക്കാൻ പോലും നിന്റെ കയ്യിൽ ക്യാഷ് ഇല്ല എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. അടിക്കാൻ മറന്നതാണെന്ന് അഖിയും. അരുണേട്ടാ പ്ലീസ് ഒരു അഞ്ച് ലിറ്റർ പെട്രോൾ വാങ്ങിച്ചിട്ട് വരുമോ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, ഞാൻ ഇപ്പൊ പോയി വാങ്ങിച്ചിട്ട് വരാമെന്ന്. എന്നാ ഞാനും വരാം എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. ഐശ്വര്യ അടുത്തി നമുക്കിവിടെ സംസാരിച്ച് നിൽക്കാം, അരുണേട്ടൻ പോയിട്ട് വരട്ടെ. എന്ത് സംസാരിക്കാൻ, ഞാനും അരുണിന്റെ കൂടെ പോവുകയാണെന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. എടുത്തി പ്രഗ്നന്റ് അല്ലേ, പെട്രോളിന്റെ മണം പിടിക്കില്ല, ചിലപ്പോൾ വൊമിറ്റ് ചെയ്യുമെന്ന് ശ്യാമ പറയുന്നുണ്ട്. അങ്ങനെ അരുണിനെ പറഞ്ഞയക്കുകയാണ് രണ്ടുപേരും. അങ്ങനെ ധൃതിയോടെ അരുൺ അവിടെ നിന്ന് പോയി. ഇതേസമയം ശ്രീകുട്ടി അരുണിന് വേണ്ടി അവിടെ കാത്തിരിക്കുകയായിരുന്നു. അശ്വതിയുടെ മടിയിൽ കിടക്കുന്നു. അങ്കിൾ അങ്കിൾ അരുൺ അങ്കിൾ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കിടക്കുന്നു. നല്ല പനിയുണ്ട് ശ്രീകുട്ടിക്ക്. പോകുന്ന വഴി അരുൺ അശ്വതിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. പെട്ടെന്ന് ഞെട്ടി ഉണർന്നിട്ട് ശ്രീകുട്ടി തന്നെ ഫോൺ എടുത്തു. അങ്കിൾ വീടിന് പുറത്തുണ്ട്, മോൾ ഉറങ്ങിയില്ലേ എന്ന് അരുൺ ചോദിക്കുന്നുണ്ട്. അങ്കിളിന്റെ ഫോണും ശ്രദ്ധിച്ച് കിടക്കുമായിരുന്നു എന്ന് ശ്രീകുട്ടി പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, മോള് പുറത്തേക്ക് വാ, അങ്കിൾ ഇവിടെ പുറത്തുണ്ട്. അങ്ങനെ പെട്ടെന്ന് താഴേക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി വരാൻ തുടങ്ങിയപ്പോൾ മോളെ രാത്രിയാ, എങ്ങോട്ട് പോവുക എന്നൊക്കെ അശ്വതി ചോദിക്കുന്നു. രാത്രിയായാലെന്താ, ഞാൻ എൻ്റെ അങ്കിളിനെ കാണാൻ പോവുമല്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രീകുട്ടി പോകുന്നു. അമ്മയറിഞ്ഞ എന്തൊക്കെയാവും പ്രശ്നങ്ങൾ, ഈശ്വര കാത്തോണേ എന്ന് വിചാരിക്കുകയാണ് അശ്വതിയും. പെട്ടെന്ന് ഡോറ് തുറന്ന് അശ്വതിയും ശ്രീകുട്ടിയും പുറത്തേക്ക് വന്നു. രണ്ടുപേർക്കും തമ്മിൽ കണ്ടതും വളരെ സന്തോഷമായി. എന്താ മോളെ നെറ്റിയിൽ നല്ല ചൂട്, അഭി മോൾക്ക് പനിയുണ്ടോ എന്ന് ടെൻഷനോടെ അരുൺ ചോദിക്കുന്നുണ്ട്. നല്ല തലവേദനയുണ്ട്, പനിയുണ്ടോ എന്നറിയില്ല എന്ന് ശ്രീകുട്ടി. അത് ഞാനും ഇപ്പോഴാ ശ്രദ്ധിച്ചത്, ഇത് വേറൊന്നുമല്ല അരുണങ്ങളെ കാണാത്തോണ്ടുള്ള വിഷമമാണെന്ന് അശ്വതി പറയുന്നു. അത് മനഃപൂർവ്വമല്ല, ഇടയ്ക്ക് ചില പ്രോബ്ലംസ്, അതൊക്കെ പിന്നെ പറയാം അഭി. എന്നാ നമുക്ക് വേഗം മോളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. ഇത് കേട്ട് അശ്വതി പറയുന്നു, ഇപ്പൊ വേണ്ട, അരുണിനെ കണ്ടല്ലോ, അത് താനെ മാറിക്കോളും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.